വീട്ടുമുറ്റത്ത് അപൂർവ ഇനമായ ഗാക് ഫ്രൂട്ട് നൂറുമേനി വിളയിച്ച് കുടുംബം. ചക്കരക്കൽ ചെമ്പിലോട് പൂവത്തുംതറ അജിത് ബാബുവിന്റെ വീട്ടിലാണ് വിദേശ പഴവർഗമായ ഗാക് ഫ്രൂട്ട് വിളയിച്ചിരിക്കുന്നത്. ഡോക്ടർ അബ്ദുൽ ഗഫൂർ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗാക് ഫ്രൂട്ട് അഥവാ സ്വർഗത്തിലെ ഖനി എന്നാണ് ഈ പഴം അറിയപ്പെടുന്നത്. വിയറ്റ്നാമിലാണ് കൂടുതലായും വിളയുന്നതെങ്കിലും കേരളത്തിലെ വിവിധയിടങ്ങളിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഗാക് ഫ്രൂട്ടിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എറണാകുളത്തു നിന്നും വിത്ത് സംഘടിപ്പിച്ചത്. യൂട്യൂബിൽ നിന്നും മറ്റും കൃഷിരീതി മനസ്സിലാക്കി ഗാക് ഫ്രൂട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ തുടങ്ങി. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിളവ് ലഭിച്ചതായും മുറ്റത്ത് വിളഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് ഏറെ സന്തോഷമുണ്ടെന്നും അജിത് ബാബു പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഇത് ഗാക് ഫ്രൂട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള വിലയുള്ള ഒരു അപൂർവ ഇനം പഴമാണ്. ഇതിൻ്റെ ഒറിജിൻ വിയറ്റ്നാമാണ്. ഇതിൻ്റെ ഗുണഫലങ്ങൾ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി എറണാകുളത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇതിൻ്റെ വിത്ത് സംഘടിപ്പിച്ച് കഴിഞ്ഞ വർഷം ഞാനിവിടെ എൻ്റെ വീട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തതാണ്. ഇതിൻ്റെ ഗുണവശങ്ങൾ അറിയുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാവരും കൃഷി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപാട് ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ മറ്റുള്ള വിറ്റാമിൻ എ, വിറ്റാമിൻ ഡി എന്നുള്ള ഒരു അപൂർവ കലവറയുടെ പഴങ്ങളാണ് ഇത്. വൻകിട സൂപ്പർ മാർക്കറ്റുകളിൽ രണ്ടായിരം രൂപ വരെ കിലോന് ലുലു മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, കണ്ണാടിക്കൂട്ടിൽ വെച്ചിട്ടുണ്ടാവും. കിലോന് രണ്ടായിരം രൂപ വരെയാണ് ഇതിൻ്റെ വില. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ചെടി വേണം, ആണും പെണ്ണും.
ആണും പെണ്ണും.
രണ്ട് ചെടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പല കായ്ക്കുള്ളൂ. ഇതെൻ്റെ ആദ്യത്തെ കന്നി വിളവെടുപ്പാണ്. മോശമില്ലാതെ പത്ത് മുപ്പത് കായ് വിളഞ്ഞ് വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
പരാഗണം നടത്തണം.
പരാഗണം നമ്മൾ നടത്തണം. അതായത് സ്വയമേവ പരാഗണം നടത്തുന്ന ചെടിയല്ല ഇത്. ആൺപൂവെടുത്ത് പെൺപൂവിന് നമ്മൾ മുട്ടിച്ചു കൊടുത്തിട്ട് വേണം പരാഗണം നടത്താൻ. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് ഈ കൃഷിയിലേക്ക് വരാൻ വളരെ ഫലവത്തായ ഒരു പഴമാണ്. നമ്മളെല്ലാ കുട്ടികൾക്കടക്കം കൊടുക്കേണ്ടതാണ് ഇത്. ഇമ്മ്യൂണിറ്റി ഉള്ളതാണ്.
അധികം പരിചരണമൊന്നും ആവശ്യമില്ല.
അപ്പോൾ ഇതിൻ്റെ നല്ല പരിചരണം വേണം. പുഴുകൾ ഇതിൻ്റെ കാണാൻ നമ്മൾ പുഴുക്ക പുഴുശല്യം ഉണ്ടായിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് പുതിയ നാമ്പ് വന്നിട്ട് വേണം അടുത്ത കൊല്ലത്തേക്കുള്ള തയ്യാറാക്കാൻ. ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ വിത്തുകൾ നമ്മളെ എക്കോ ക്ലബിലൂടെ, നമ്മൾ Chakkarakkal natural honey and eco club എന്ന് പറഞ്ഞ നമ്മളൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലൂടെ നമ്മളെല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് വിത്ത് സൗജന്യമായി കൊടുക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഭാര്യയും കൂടിയാണ്. ഒഴിവ് സമയങ്ങൾ പച്ചക്കറി കൃഷിയും ഇതൊക്കെയാണ് ഇതിൻ്റെ നമ്മളെ പ്രധാന ഒരു ഹോബി. അതുപോലെ നമ്മളൊരു ഒരു പത്ത് പെട്ടി തേനീച്ച കൃഷിയുണ്ട് ഇവിടെ. ആ തേനീച്ച കൃഷി പരിപാലനത്തിൽ ആണ് നമ്മളെ നാച്ചുറൽ ഹണി എന്ന് പറയുന്ന ചക്കരക്കല്ല് പത്തെഴുപത് ആളുള്ള ഒരു കൂട്ടായ്മയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരം പോക്കിന് വേണ്ടി ചെയ്തത് ഇപ്പോൾ ഒരു വളരെ സന്തോഷം തരുന്നൊരു വിളവെടുപ്പ് ഉത്സവമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഇതൊന്നും പരിച പരീക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യം പച്ചയും പിന്നീട് മഞ്ഞയും തുടർന്ന് ഓറഞ്ചും ചുവപ്പുമാണ് ഗാഗ് ഫ്രൂട്ടിന്റെ നിറം. കിലോയ്ക്ക് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ മാർക്കറ്റിൽ വിലയുണ്ട്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയ ഏറെ ഔഷധ ഗുണമുള്ള പഴമാണ് ഇത്. ഗാഗ് ഫ്രൂട്ട് കൂടാതെ തേനീച്ച കൃഷി, പച്ചക്കറികൾ, പലതരം പുഷ്പങ്ങളും വീടിനോട് ചേർന്ന് ചെയ്തു വരുന്ന നല്ലൊരു കർഷകനും ബിസിനസ്സുകാരൻ കൂടിയാണ് Ajith Babu. News desk Youtalk.